pakistan Balochistan പ്രവിശ്യയിൽ ഡ്രോണുകളും മോർട്ടാറുകളും ഉപയോഗിച്ച് നടത്തിയ ആക്രമണത്തിൽ രണ്ട് കുഞ്ഞുങ്ങൾ കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇറാന്റെ യുദ്ധസമാന നീക്കത്തെ കുടത്തിലാക്കാൻ ചൈനയും രംഗത്തെത്തുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. യുദ്ധസാധ്യത എവിടെ രൂപപ്പെട്ടാലും ഏതെങ്കിലും വിധത്തിൽ അത് എല്ലാവരെയും ബാധിക്കുമെന്നിരിക്കെ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ വളരെ കരുതലോടെയാണ് ഇറാനും pakistan ഉം തമ്മിലുള്ള യുദ്ധനീക്കത്തെ നിരീക്ഷിക്കുന്നത്. ഇറാനും pakistan ഉം പരസ്പരം ആക്രമിച്ചതോടെ ഇരു രാജ്യങ്ങളുടെയും ഉറ്റ സുഹൃത്തായ ചൈന മധ്യസ്ഥതയ്ക്ക് ഒരുങ്ങുകയാണ്. സംയമനം പാലിക്കണമെന്നും സംഘർഷം രൂക്ഷമാക്കരുതെന്നും മധ്യസ്ഥതയ്ക്ക് തയ്യാറാണെന്നും ചൈനീസ് വിദേശകാര്യ വക്താവ് ബീജിംഗിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ചൊവ്വാഴ്ച ഇറാൻ പാക് വ്യോമാതിർത്തി ലംഘിച്ച് നടത്തിയ മിസൈൽ ആക്രമണത്തിന് തിരിച്ചടിയായി ഇന്നലെ പുലർച്ചെ pakistan നടത്തിയ വ്യോമാക്രമണത്തിൽ ഇറാനിൽ ഒൻപത് പേരാണ് കൊല്ലപ്പെട്ടത്. ഇറാനിലെ സിസ്താൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ Balochistan Liberation Front, Balochistan Liberation Army എന്നീ ഭീകര ഗ്രൂപ്പുകളുടെ ഏഴ് താവളങ്ങൾ ആക്രമിച്ചതായി നിരവധി ഭീകരർ കൊല്ലപ്പെട്ടതായി പാക് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. മർഗ് ബർ സർമാചാർ, അതായത് ഗറില്ല പോരാളികൾക്ക് മരണം എന്ന പേരിലായിരുന്നു പാക് ഓപ്പറേഷൻ. സംഘർഷം രൂക്ഷമാകുന്ന കൂടുതൽ നടപടികളിലേക്ക് നീങ്ങരുതെന്നും ഇറാന് pakistan മുന്നറിയിപ്പ് നൽകി. ഇറാൻ വിദേശ മന്ത്രാലയം പാക് നയതന്ത്ര പ്രതിനിധിയെ വിളിച്ചു വരുത്തി അടിയന്തര വിശദീകരണം ആവശ്യപ്പെട്ടു. പാക് പ്രധാനമന്ത്രി അൻവാറുൾ ഹഖ് കാക്കറും വിദേശമന്ത്രി ജലീൽ അബ്ബാസ് ജിലാനിയും വിദേശ സന്ദർശനം വെട്ടിച്ചുരുക്കി നാട്ടിലേക്ക് തിരിച്ചു. pakistan ഇലെ ബലൂചിസ്ഥാനിൽ ജെയ്ഷ് അൽ അദൽ ഭീകര കേന്ദ്രങ്ങളിൽ ചൊവ്വാഴ്ച ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടിരുന്നു. തുടർന്ന് ഇറാനിലെ തങ്ങളുടെ അംബാസഡറെ തിരിച്ചു വിളിച്ച pakistan നാട്ടിലേക്ക് പോയ ഇറാൻ അംബാസഡർ തിരിച്ചു വരുന്നത് വിലക്കുകയും ചെയ്തിരുന്നു. ഇരു രാജ്യങ്ങളിലും ഭീകര ഗ്രൂപ്പുകൾ സജീവമാണെങ്കിലും ആ പേരിൽ പരസ്പരം ആക്രമിക്കുന്നത് ആദ്യമാണ്. ശത്രുവിനെ ഏത് രാജ്യത്തും കടന്നാക്രമിക്കുന്ന ശൈലിയാണ് ഇറാന്. നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിലാണ് ഇസ്രയേലും ഇറാഖിലും pakistan ഇലും ഇറാന്റെ മിസൈൽ ആക്രമണം. ഭീകരതയാണ് കാരണമായി പറയുന്നത്. ഇറാനിലെ കെർമൻ നഗരത്തിൽ എൺപത്തിനാല് പേർ കൊല്ലപ്പെട്ട ഭീകരാക്രമണത്തിന് പിന്നിൽ ഐസിസ് ആണെന്നും കഴിഞ്ഞ മാസം Iran കമാൻഡർ സെയ്ദ് റാസ മുസാവിയെ സിറിയയിൽ വധിച്ചത് israel ചാര ഏജൻസിയായ മൊസാദാണെന്നും ഇറാൻ പറയുന്നു. തിങ്കളാഴ്ച ഇറാഖിൽ മൊസാദിനെതിരെയും സിറിയയിൽ ഐസിസ് കേന്ദ്രത്തിലും ആക്രമണം നടത്തിയിരുന്നു. pakistan ഇലെ ഭീകരതയ്ക്കെതിരെ കടുത്ത നിലപാടുള്ള ഇന്ത്യ കരുതലോടെയാണ് പ്രതികരിച്ചത്. ഇറാനും pakistan ഉം തമ്മിലുള്ള പ്രശ്നമാണ്, ഭീകരതയോട് വിട്ടുവീഴ്ചയില്ല, സ്വയം പ്രതിരോധത്തിന് വേണ്ടിയാണ് ചില രാജ്യങ്ങൾ നടപടിയെടുക്കുന്നതെന്ന് ഇറാനെ പരോക്ഷമായി പരാമർശിച്ച് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. pakistan ഇൽ നടത്തിയ ആക്രമണങ്ങൾക്ക് തിരിച്ചടിയെന്നോണം ഇറാനിലെ പാക് വിരുദ്ധ തീവ്രവാദി താവളങ്ങൾക്ക് നേരെ pakistan നടത്തിയ പ്രത്യാക്രമണത്തിൽ ഏഴ് പേർ കൊല്ലപ്പെട്ടു. നയതന്ത്ര ബന്ധങ്ങളും വ്യാപാരമേള പങ്കാളിത്തവും ഒക്കെ റദ്ദാക്കിയതിന് പിറകെയായിരുന്നു pakistan ന്റെ പ്രത്യാക്രമണം. ഇരു രാജ്യങ്ങളും തമ്മിൽ സമാധാനത്തിനും ഭീകരവാദ നിർവ്യാപനത്തിനും വേണ്ടിയുള്ള ചർച്ചകൾ നടന്നു വരുന്നതിനിടെ നടന്ന ആക്രമണം അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രകമ്പനങ്ങളാണ് സൃഷ്ടിച്ചത്. ഹുർമുസ് കടലിടുക്കിൽ പാക് ഇറാൻ നാവികസേനകൾ സംയുക്തമായി സൈനികാഭ്യാസം നടത്തുകയും ദാവോസിലെ ലോക സാമ്പത്തിക ഉച്ചകോടിക്കിടയിൽ pakistan ഇലെ കെയർ ടേക്കർ പ്രധാനമന്ത്രി അൻവാറുൾ ഹഖ് കാക്കറും ഇറാൻ വിദേശമന്ത്രി ഹുസൈൻ അമീർ അബ്ദുൾ ഹിയായും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തതിന് പിറകെയാണ് ഇറാൻ pakistan ഇൽ പാതിരാ മിന്നലാക്രമണം നടത്തുന്നത്.
Malayalivartha Plus. Like, share and subscribe.